ഹായ്, ഹലോ. ഉറങ്ങിയെണീച്ച് അല്ല, കുറച്ച് സമയം. പിന്നെ ഞാനിന്നൊരു വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി ഒരു വീഡിയോ ഇടണമെന്ന് വെച്ചതാ. വെള്ളച്ചാട്ടമല്ല, അന്ന് പോയതൊരു കുളം, ഇനി എൻ്റെ സ്വന്തം കുളമുണ്ട്, അങ്ങോട്ടൊന്ന് പോകണമെന്ന് വെച്ചതാ. ആ വീഡിയോ ഇടാന്ന്. ചിലപ്പോൾ അതിന് വ്യൂസ് കൂടുതലൊക്കെ ഉണ്ടാവും, അതല്ല എൻ്റെ വിഷയം. അപ്പം ഇന്ന് രണ്ട് കാര്യം ഞാൻ പറയാം, വളരെ സീരിയസ് ആയ കാര്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ ആവണമെന്നില്ല, എനിക്ക് ഫീൽ ചെയ്തത്. രാവിലെ ബെല്ലടിച്ചു, പോയി നോക്കുമ്പോൾ 600 രൂപ അമ്മേൻ്റെ പെൻഷൻ, 2 മാസത്തെ 1200. അപ്പോൾ 40 വർഷത്തെ ക്ഷീര കർഷക പെൻഷനുണ്ട്. 40 വർഷം തുടർച്ചയായിട്ട് പാലളന്ന് പാല് സെയിൽ ചെയ്ത ആളെന്നുള്ള നിലയിൽ 1000 എത്രയോ ഉണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രീൻ്റെ നമ്മളെ സാധാരണ പെൻഷൻ അതിൻ്റെ നേർ പകുതിയേ ഉള്ളൂ. ഞാൻ ഈ അമ്മയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആ ഔദാര്യം നിങ്ങൾ വാങ്ങാൻ നിൽക്കണ്ട. അതായത് ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒരു അച്ഛനും അമ്മയും മക്കളും, അവിടെ ഒരു വയസ്സായ സ്ത്രീ അവരെ അണ്ടറിലുണ്ടെന്ന് വെച്ചോ, അവരെ സംരക്ഷണയിൽ. ആ സ്ത്രീക്കൊന്ന് ഒരു പ്രൈവറ്റ് ഡോക്ടറെ അടുത്ത് ഈ പനി ഈ സീസൺ സമയത്ത്, മഴക്കാല സമയത്ത് ആ വീട്ടിലെ 60 വയസ്സായ സ്ത്രീക്ക്, ഒരു ഫാമിലി അത് ഏതോ ആയിക്കോട്ടെ, അവർക്കൊന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ഒരു ബ്ലഡ് ചെക്ക് ചെയ്യാനില്ല എൻ്റെ കാൽഭാഗം 600 രൂപയില്ല. മനസ്സിലായല്ലോ? എന്നിട്ടോ ഈ ഔദാര്യം കൈപ്പറ്റുന്നത് ഏതൊക്കെ കാലം നമ്മൾ കേൾക്കണം. ഞാൻ അമ്മയോട് പറഞ്ഞു നിങ്ങളത് വാങ്ങല്ല. അതേപോലെ പക്ഷെ അത് അമ്മേൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ലജ്ജിക്കണം, നമ്മൾ ലജ്ജിക്കണം. ഈ ഒരു സംവിധാനത്തിന് നമ്മൾ ലജ്ജിക്കണം. ഈ ഭൂമിയിൽ എല്ലാവർക്കും അറിയാലോ 600 രൂപയുണ്ട് എന്താവും എന്നുള്ളത്. ഇനിയൊരു കാര്യം പറയാം. 40 വർഷം പാലളന്നതിന് 1000 സംതിങ് ഇപ്പം കിട്ടുന്നുണ്ട്. ആ 1000 സംതിങ് കൊണ്ട് തിരിച്ച് അവരെ പാലെന്നെ വാങ്ങുവാന്ന്, അത് ഉപയോഗിക്കാനില്ല, കാരണം ഏജായി, ഇനിയിപ്പോൾ പശുവിനെ കറക്കാനാവൂല. അപ്പം ആ സർക്കാർ പാൽ അളന്നതിന് കൊടുക്കുന്ന അതേ സംഖ്യ തിരിച്ചു കൊടുത്തിപ്പോൾ പാല് വാങ്ങാം, അത്രയേ ഉള്ളൂ. ഇതൊന്നും വലിയ കൊലക്കുന്നൊന്നുമില്ല ഇവിടുന്ന്, കുറേ ആളെ ധാരണയാണത്. പിന്നെ ഒന്നത്, ചിലതൊക്കെ പറഞ്ഞിട്ട് മരിക്കുന്നതാണ് നല്ലത്, സ്വയമല്ല. ഇവർ വെട്ടോ കൊത്തോ എന്ത് പുല്ല് വേണമെങ്കിൽ ആക്കിക്കോട്ടെ, ചിലത് നമ്മൾ പറഞ്ഞിട്ട്. അപ്പോൾ എന്നോട് എൻ്റെ ഏറ്റവും അടുത്ത കുറച്ച് നമ്മളുമായിട്ട് റിലേറ്റഡായ വ്യക്തികളുണ്ടാവുമല്ലോ, അവരെന്നോട് വാട്സപ്പിലും മെസ്സഞ്ചറിലൊക്കെ ഒരുപാട് ദിവസമായിട്ട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഒന്ന് പുളി, അതവിടെ ഇരിക്കട്ടെ. രണ്ടാമത് എൻ്റെ ജോലി. അപ്പം ജോലീൻ്റെ കാര്യം ഞാൻ പറയാം. നിങ്ങളെ ജോലി സംബന്ധമായിട്ട് നിങ്ങളെ ഭാഗം ക്ലിയർ ആണെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങളെ നാട്ടിലെ പാർട്ടിക്കാരെ കണ്ടൂടെ, നിങ്ങൾക്ക് കോടതിയിൽ പോയിക്കൂടെ, നിങ്ങൾക്ക് മുഖ്യമന്ത്രിനെ കണ്ടൂടെ, നിങ്ങൾക്ക് മുഖ്യമന്ത്രീൻ്റെ സെക്രട്ടറീനെ കണ്ടൂടെ? ഇങ്ങനെ ചോദ്യങ്ങളെ ശരവർഷങ്ങളാണ്. എനിക്ക് എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ എന്നെ കവച്ച് വെക്കാൻ ഒരാളുണ്ട്, എനിക്ക് മേലെ ഒരാളുണ്ട്, എൻ്റെ സ്ഥാപനത്തിലോ എൻ്റെ നാട്ടിലോ ഭരണ സംവിധാനത്തിലോ ഉണ്ടെന്ന് എനിക്കിന്നും തോന്നിയിട്ടില്ല. പിന്നെ കോടതി, അത് ഞാനായാൽ പോകും. നമുക്ക് അത് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയിൽ സാധാരണക്കാർക്ക് പോവാം. കോടതി മാത്രമാണ് നമുക്ക് പോവാൻ പറ്റിയ സ്ഥലം, ഒരു സംവിധാനം. മറ്റ് ഒരു നേതാവിൻ്റെ വീട്ടിലോ ഒരു പിന്നെ കോളേജിലെ മേലധികാരികളടുത്തോ കോളേജ് എൻ്റെ തലയിലാന്ന് വെച്ച് നടക്കുന്ന സംഘടന ഭാരവാഹികളടുത്തൊന്നും മരണം വരെ പോവില്ല. ഞാൻ ഇതുവരെ പോയിട്ടുമില്ല. എൻ്റെ സസ്പെൻഷൻ ഒന്ന് പിൻവലിച്ച് തരണം, അല്ലെങ്കിൽ എന്നെ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണമെന്ന് എന്നിൽ കൂടുതൽ ഒരു വിവരവും വ്യക്തിത്വവും, അല്ലെങ്കിൽ വിവരം മീൻസ് പഠിച്ചതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കാര്യങ്ങളെ ഒരു അപഗ്രഥിക്കാനുള്ള ഒരു വിലയിരുത്താനുള്ള ഒരു വാല്യൂ, ഒരു മൂല്യം മറ്റൊരാളെ വ്യക്തിത്വത്തിനും മറ്റൊരാളെ ജീവിതത്തിനും മറ്റൊരാളെ അഭിമാനത്തിനും ഒക്കെ വാല്യൂ കൽപ്പിക്കുന്നത് എൻ്റെ ഞാൻ മാത്രം. എൻ്റെ വാല്യൂ എന്നിൽ നിക്ഷിപ്തമാണ്, മറ്റാരും നമുക്ക് വാല്യൂ കൽപ്പിക്കുന്നില്ല. അത് രാഷ്ട്രീയക്കാരും കൽപ്പിക്കുന്നില്ല, ബന്ധുക്കളും കൽപ്പിക്കുന്നില്ല, നാട്ടുകാരും കൽപ്പിക്കുന്നില്ല, ഒരു അതർ പേഴ്സണും അതിൽ കൽപ്പിക്കുന്നില്ല. അപ്പം പിന്നെ എന്നെക്കാട്ടിയും യോഗ്യത എൻ്റെ കാര്യം സംസാരിക്കാൻ മറ്റാർക്കാ അധികാരം? അല്ലെങ്കിൽ ഞാൻ എൻ്റെ വ്യക്തിത്വം അല്ലെങ്കിൽ എൻ്റെ അറിവ് പണയം വെച്ചും കൊണ്ട് ഞാൻ എന്തിനാ മറ്റൊരുത്തൻ്റെ അടുത്ത് പോകുന്നത്, മറ്റൊരുത്തൻ്റെ അടുത്ത് പോകുന്നത്, എന്തിനാ ഞാനൊരു സംവിധാനത്തിലേക്ക് പോകുന്നത്? അതിനാണല്ലോ നിയമ സംവിധാനം. പോലീസല്ലേ ദോശ മറിച്ചിടുന്ന പോലെ ഇവരെ പേടിച്ചിട്ട് കളിക്കുന്നത്. പോലീസിലും സാധാരണക്കാർക്ക് പോകാൻ പറ്റൂല, നമ്മളത്ര യോഗ്യത പോലീസുകാർക്കും ഇല്ല. കാരണം അന്തസ്സായിട്ട് തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്ന പോലീസ് സ്റ്റേഷനിൽ വ്യക്തിത്വമുള്ളവർക്ക് പോകാൻ പറ്റൂല, വ്യക്തിത്വമുള്ളവർക്ക് പോകാൻ പറ്റൂല. പിന്നെ നമുക്ക് തീരെ പോകാൻ പറ്റാത്തൊരു സ്ഥലം എവിടെയെന്നറിയോ? മുഖ്യമന്ത്രിൻ്റെ ഓഫീസ്. ഞാൻ ഇപ്പം ഈ ഇത്രയും ചോദിച്ചവരോടുള്ളൊരു ആൻസർ ഞാൻ പറഞ്ഞുതരാം. ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുണ്ടായ എല്ലാ തെമ്മാടിത്തരങ്ങളും വൃത്തികേടും ഈ പ്രതിനെ രണ്ടാമത് കോളേജിൽ കയറ്റി എന്നെ ദ്രോഹിക്കും, എല്ലാ സംഭവങ്ങളും നടക്കുമ്പോഴും ആരും ആ ഭാഗം ചിന്തിക്കുന്നില്ല. അപ്പം ഈ അനധികൃതമായ ട്രാൻസ്ഫറും സസ്പെൻഷനും വന്നപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിനെ നേരിട്ട് വിളിച്ചു, അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പം ഞാൻ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ത്രൂ പ്രോപ്പർ ചാനൽ മുഖ്യമന്ത്രീൻ്റെ ഓഫീസുമായിട്ട് പോകണം എന്ന് കരുതി, ഞാൻ കരുതി. അങ്ങനെ അതാണ് ഞാനിപ്പം മനസ്സിലാക്കിയത്, എൻ്റെ മേലയിലൊരു വ്യക്തി കേരളത്തിലില്ല, ഞാൻ തന്നെ എൻ്റെ ഓണർ. പിന്നെ ഞാൻ പോയത് എൻ്റെ സർവൻ്റായ മുഖ്യമന്ത്രീൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറീൻ്റെ അടുത്താണ്. അയാൾ എൻ്റെ സർവൻ്റാണ്, ജനങ്ങളെ സേവിക്കാനിരിക്കുന്നവനാണ് ഈ വ്യക്തി. അരി മുഖ്യമന്ത്രീൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി. അവൻ എൻ്റെ സർവൻ്റാണ് അല്ലേ, എൻ്റെ സർവൻ്റാണ്. എന്നെ കാണുമ്പം എഴുന്നേറ്റ് ഹായും പിന്നെ റെസ്പെക്റ്റും തരാൻ ബാധ്യതയില്ല ആളാണ് അവിടെ ഇരിക്കുന്നത്. ആര്? മുഖ്യമന്ത്രീൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി. എല്ലാ സർക്കാർ ജീവനക്കാരും സാധാരണ ജനങ്ങളെ സർവൻസാണ്. അപ്പം എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, കുഞ്ഞുങ്ങളെ ഭാവിക്ക് വേണ്ടിയിട്ട്. അവിടെ പൊളിറ്റിക്സ് കൊണ്ടുവന്നിട്ട് സംഘടനേൻ്റെ ഗുണ്ടായിസം കാണിക്കാനും ഒരു വ്യക്തിൻ്റെ പ്രൗഢി കാണിക്കാനുമുള്ള അല്ലെങ്കിൽ ഒരു വ്യക്തിൻ്റെ തെമ്മാടിത്തരം കാണിക്കാനുള്ള സ്ഥലമല്ല എഞ്ചിനീയറിംഗ് കോളേജ്. മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ പോകുന്ന ഓരോ 18 തികഞ്ഞ ആളെയും പിന്നെ സർവൻ്റാണ് അവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയും. നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മൾ പിന്നെ വോട്ട് കൊടുത്തിട്ട് അവിടെ ഇരിക്കുന്ന ആൾ നമ്മളോട് റെസ്പെക്റ്റും നമ്മളോട് കമ്മിറ്റ്മെൻറ്റും നമ്മളെ പ്രശ്നങ്ങൾ ചിരിച്ചും പിന്നെ സാമാന്യ മര്യാദയിലും വളരെ ഇതായി നിന്ന് കേൾക്കേണ്ട ആൾ ഭയങ്കരമായിട്ട് അങ്ങ് ഇങ്ങനെ ഇങ്ങനെയെല്ലാം നോക്കി എന്താന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ പരാതിയൊന്നുമല്ല, ഒരു വിഷയമായിരുന്നു, അതവിടെ കൊടുത്തു. കൊടുത്തിട്ട് അത് വായിച്ച് നോക്കാനുള്ള മര്യാദയും കൂടെ അയാൾ കാണിച്ചില്ല. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഇടാൻ കാരണം മുഖ്യമന്ത്രിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെയാണ്. ഇതിങ്ങനെ കാണിച്ചപ്പോൾ ഇയാൾ കൊടുത്തപ്പോൾ ഇയാൾ ജസ്റ്റ് ടു ഫ്രം അതങ്ങും വായിക്കാം, ഇയാളെടുത്ത് അവിടെ വെച്ചിട്ട് എന്നോട് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കാന്ന്. ഇയാൾക്ക് എന്നെക്കുറിച്ച് മുൻകൂർ ധാരണ ഉണ്ടായിരുന്നു, അല്ല ഞാൻ അങ്ങോട്ട് കയറി പോകുമ്പോൾ തന്നെ താഴ്ന്ന് വിവരം കൊടുത്തിരുന്നു, എന്താണ് എന്നെനിക്ക് മനസ്സിലായില്ല. എൻ്റെ സർവൻ്റാണ് ആ ഇരിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എൻ്റെ സർവൻ്റാണ്. എല്ലാ സർക്കാർ ഓഫീസും എല്ലാ മന്ത്രി മന്ദിരങ്ങളും എല്ലാ മന്ത്രി ഓഫീസും എല്ലാം സാധാരണക്കാർക്ക് പരാതിയും നിവേദനങ്ങളും പ്രശ്നങ്ങളുമായിട്ട് അവർ പറയുന്ന അനുവദിക്കപ്പെട്ട സമയത്ത് അവർ രാത്രി ബെഡ്റൂമിൽ കിടക്കുമ്പോൾ അല്ല നമ്മൾ പോകുന്നത്. ജനങ്ങളെ ടാക്സ് വാങ്ങി ജനങ്ങളെ വോട്ട് വാങ്ങി ഇരിക്കുന്നവരടുത്തേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ പോകുന്ന ലെറ്റർ വായിക്കാനോ നമ്മൾ അവോയ്ഡ് ചെയ്യാനോ ഒരുത്തനും അധികാരമില്ല. പൊളിറ്റിക്കൽ സെക്രട്ടറീൻ്റെ അടുത്ത് രാത്രി 9 മണിക്ക് ശേഷം നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അത് അത്രയും ഗുരുതരമായൊരു വിഷയത്തിന് വേണമെങ്കിൽ നമുക്ക് പോവാം. അല്ലാതെ നമ്മൾ പോവില്ല, അല്ലാതെ നമ്മൾ പോവില്ല. അപ്പോൾ നല്ല വ്യക്തമായ സർക്കാർ അനുവദിച്ച സമയത്ത് എല്ലാ ഐഡൻറ്റിറ്റിയും കാണിച്ച് എല്ലാ ഒഫീഷ്യൽ പ്രൊസീജിയറും അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ ഉള്ളിൽ കയറാനുള്ള സർക്കാരിൻ്റെ എല്ലാ പ്രൊസീജിയറും മാന്യമായി പിന്നെ പാലിച്ചും കൊണ്ട് ID കാർഡും പിന്നെ എല്ലാം ഫോട്ടോ അടക്കം അവിടെ എടുത്ത് വെച്ചിട്ടാണ് ഞാനും അങ്ങോട്ട് കയറുന്നത്. ഞാൻ വെയിറ്റ് ചെയ്ത് കണ്ടിട്ടും പിന്നെ കുറേ ആളുണ്ടാവുമല്ലോ, നമുക്ക് തള്ളി കയറാനൊന്നും പറ്റൂലല്ലോ. നമ്മൾ നമ്മളതായ ത്രൂ പ്രോപ്പർ ചാനൽ പോയി ആ ഒരു പേപ്പർ വായിച്ച് നോക്കാനെല്ലാം മര്യാദ കാണിച്ചില്ല. ആ കൊടുത്ത ലെറ്ററിന് ഈ സെക്കൻഡ് വരെ എനിക്കൊരു മറുപടിയും കിട്ടിയിട്ടില്ല. ഈ ഇരിക്കുന്ന നിമിഷം വരെ ഞാൻ കൊടുത്തതിന് എനിക്കൊരു മറുപടി കിട്ടിയിട്ടില്ല. ഇവർ നമ്മളെ സർവൻസാണ്. നമ്മൾ ടാക്സ് അടച്ച നമ്മളെ പൈസ കൊണ്ടിരിക്കുന്ന സാധാ ജീവനക്കാരവർ. നമ്മളാണ്, ജനങ്ങളാണ് മേലെ. ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയി അല്ല, ഞാനൊരു വോട്ട് ചെയ്യുന്ന 18 വയസ്സ് തികഞ്ഞ ഒരാൾ എന്നുള്ള നിലയിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി എൻ്റെ താഴെ വരുന്നത്. അയാൾ ഏത് സൗകര്യത്തിലിരുന്നോട്ടെ, അയാളെ ഫോണിന് വിലയുണ്ടാവാം, അയാളെ സംസാരത്തിന് നിങ്ങൾ വില കൽപ്പിക്കുന്നുണ്ടാവാം, എല്ലാം ഉണ്ടെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ സർവൻ്റാണ് മുഖ്യമന്ത്രിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി. അയാൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഞാൻ അയാളെടുത്ത് കൊണ്ടുപോയിട്ട് കൊടുത്ത ലെറ്ററിന് ഇന്ന് വരെ മറുപടി കിട്ടിയിട്ടില്ല. അപ്പം എന്നോട് എൻ്റെ പ്രശ്നങ്ങൾ ചോദിക്കുന്നവരടുത്ത് ഞാനൊരു കാര്യം വളരെ പിന്നെ ചോദിക്കുന്നവരോടെല്ലാം റെസ്പെക്റ്റും നിങ്ങൾ എന്നോട് ചോദിക്കാൻ കാണിച്ച ആ സ്നേഹത്തിനും എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ കാണിച്ച എല്ലാ റെസ്പെക്റ്റും സ്നേഹവും വെച്ചും കൊണ്ട് പറയുന്ന ഇതാണ് അനുഭവം. അപ്പം എന്നിൽ എൻ്റെ പ്രശ്നം എന്നിൽ നിക്ഷിപ്തമാണ്. പിന്നെ നമുക്ക് പോകാൻ പറ്റുന്നത് ബഹുമാനപ്പെട്ട കോടതി. അല്ലാതെ ഈ നാട്ടിൽ നമുക്ക് നീതിയൊന്നുമില്ല, ഒരു നീതിയുമില്ല, നീതിയില്ല. ഇത് അനുഭവിക്കുന്ന ആൾ പറയുന്നതാണ്, അല്ലാണ്ട് പുറത്തുനിന്ന് പറയുന്നതല്ല. ചാനലുകാർ റീച്ചിന് വേണ്ടിയിട്ട് ഒരു നല്ല ജ്വല്ലറീൻ്റെ പരസ്യം കിട്ടുമെങ്കിൽ അവരേത് വൃത്തികേടും കൊടുക്കും. അവർക്ക് കൂടുതൽ താല്പര്യം പീഡന വിഷയമാണ്, കാരണം ആൾക്കാർ കാണും. അതുപോലെ ഇവരൊക്കെ പുറകെ നടക്കാൻ അവരെക്കാട്ടി ഒട്ടും താഴ്ന്ന വ്യക്തിത്വമല്ല നമുക്കുള്ളത്. ഞാൻ എന്നുള്ളൊരു വ്യക്തിക്ക് ഞാൻ ആ ഒരു തിരിച്ചറിവിൽ നിന്നാണ് യൂട്യൂബ് തന്നെ തുടങ്ങിയത്. നമ്മളാണ് നമ്മളെ ഓണർ, നമുക്ക് മറ്റാരും നമ്മളെ ഓണറല്ല, ആരുമല്ല. ജോലി സ്ഥലത്തില്ല, വീട്ടിലില്ല, ഒന്നുമില്ല. അതേ കോടതി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്ക് വിവരമില്ലാത്തൊരു കാര്യമാണ് നമ്മൾ അസുഖം. അതിന് നമുക്ക് ഹോസ്പിറ്റലിൽ ഡിപ്പെൻഡ് ചെയ്യാം. അല്ലാതെ ഒരു കാര്യത്തിന് നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാനോ പ്രശ്നപരിഹാരത്തിന് പോവാനോ ആരും നമ്മളെ മേലെയല്ല. നമ്മളത്ര വ്യക്തിത്വം മറ്റൊരാൾക്ക് ഉണ്ട് തോന്നുമ്പം മാത്രമേ നമ്മൾ പോവാവൂ.
നമ്മളെക്കാട്ടിയും ക്വാളിറ്റിയും നമ്മളെക്കാട്ടിയും വ്യക്തിത്വവും നമ്മളെക്കാട്ടിയും മനുഷ്യത്വവും സ്വാഭാവികമായിട്ട് ആസ് എ ഹ്യൂമൺ, ഒരു മനുഷ്യന് ആണോ പെണ്ണോ ആയിക്കോട്ടെ, അവർക്ക് ഒരു സഹജീവിയോട് നമ്മളെക്കാട്ടിയും കരുണയുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ വാതിൽ മുട്ടാൻ പോവാവൂ. അല്ലാത്ത വാതിൽ നമ്മൾ മുട്ടിക്കഴിഞ്ഞാൽ നമുക്കിന്ന് നമ്മൾ എഴുന്നേറ്റ് നടന്ന് ജീവിക്കുന്ന ആ ഒരു ആരോഗ്യവും എല്ലാം നശിച്ചു പോകും. കാരണം നമ്മളേറ്റവും പിന്നെ വിഷമിക്കുന്നത് നമ്മളൊരാളെ പരിഹസിക്കുമ്പോൾ, അവോയ്ഡ് ചെയ്യുമ്പോൾ, ചെയ്യാത്ത തെറ്റ് ആരോപിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ വിഷയം വ്യക്തമായിട്ട് പഠിക്കാതെ നമ്മളിലേക്ക് ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ തകരുന്നത്. നമ്മൾ അതിനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കരുത്. കാരണം ഈ കാര്യത്തിലൊന്നും നമ്മളെക്കാട്ടിയും വിവരമുള്ളവർ ആരും ഈ ഭൂമിയിലില്ല. അതുകൊണ്ട് നമ്മൾ എരന്ന് വാങ്ങരുതൊന്നും. ഞാൻ വാങ്ങിയ പോലെ ഞാൻ മുഖ്യമന്ത്രീൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിനെ കാണാൻ പോയിട്ട് ഞാൻ ഒരു ടെൻഷൻ അനുഭവിക്കുന്നത്, ഇത്രയും ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആൾ എൻ്റെ പരാതി വായിച്ചില്ല, മന്ത്രി ഓഫീസിലേക്ക് കൊടുത്തത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം എനിക്കുണ്ടായ ഒരു പുച്ഛം, പിന്നെ അവോയ്ഡ് ചെയ്തില്ല, ഒരു അവോയ്ഡ് ചെയ്തു എന്നുള്ളൊരു നീറ്റൽ, പിന്നെ നമ്മളിങ്ങനെ ഒരു സംവിധാനത്തിൻ്റെ കീഴിലായല്ലോ ജീവിക്കുന്നത് എന്നുള്ള ഒരു കുറ്റബോധവും, ഒരുതരം അസ്വസ്ഥത. നമ്മൾ അസ്വസ്ഥത പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം എന്താണ്? നമുക്കുണ്ടാവുന്ന മനസ്സമാധാനം നമ്മൾ അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് നമ്മളെ മനസ്സമാധാനം ഇല്ലാതാക്കുന്ന എന്തിന്? നമുക്ക് ജോലി ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ജോലിയും ചെയ്ത് ജീവിക്കാം. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും ജീവിക്കാം. നമുക്ക് മനസ്സമാധാനം ഉണ്ടെങ്കിൽ നമ്മളെ ബെഡ്റൂമിൽ കിടക്കാം. തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് എടുക്കുന്ന പൈസക്ക് വല്ല നട്ട്സോ എന്തെങ്കിലും വാങ്ങിക്കഴിക്കാം. നമ്മൾ കുറേ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. നമുക്കെന്തോ നമ്മളെ മേലെ ആരൊക്കെയോ ഉണ്ട്, നമുക്ക് അവിടെ പോയാൽ നീതി കിട്ടും, അവർ നമ്മളെ മനസ്സിലാക്കും, അവരാണെല്ലാം, നമ്മളെ ഭരണ സംവിധാനങ്ങൾ നമുക്ക് വേണ്ടിയാണ് ഇരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ധരിക്കുന്നതാണ് നമ്മളെ ഏറ്റവും വലിയ തെറ്റ്. അത് ഞാൻ എന്നുള്ള വ്യക്തിയല്ല, ലോകത്താരെ വ്യക്തിത്വത്തിനും ആരും ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. പരിഗണന കൊടുക്കുന്നത് ഞാനിപ്പോൾ എൻ്റെ പ്രശ്നം പരിഹരിച്ച് തന്നാൽ ഒരു 5 ലക്ഷം രൂപ തരാമെന്ന് അങ്ങോട്ട് ബാർഗെയിൻ ചെയ്യാൻ പോയാൽ ചിലപ്പോൾ നടക്കുമായിരിക്കും. ആ വ്യക്തിത്വം പണയം വെച്ചിട്ട് ഞാൻ എഴുതി പിടിച്ച പരീക്ഷയും ഞാൻ എഴുതി പിടിച്ച ജോലിയും എന്തിനാ മറ്റൊരുത്തൻ്റെ ഔദാര്യത്തിൽ കയറുന്നത്? ഞാൻ ചെയ്യാത്ത തെറ്റിനെന്തിനാ ഞാൻ സർവീസ് സംഘടനേൻ്റെയും നേതാക്കന്മാരെയും പിറകെ പോകുന്നത്? അതൊരിക്കലും ഉണ്ടാവുന്ന കാര്യമല്ല. അതുകൊണ്ട് എല്ലാവരും വളരെ ആലോചിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക.